ശാരി ഇവിടെ പോയതാ?
ഞാൻ അത്
ഹൈ, പറഞ്ഞോ, പേടിക്കണ്ട. ആരെ കാണാൻ പോയതാ? എനിക്ക് കല്യാണം പറഞ്ഞിരിക്കുന്ന പെണ്ണല്ലേ? പെട്ടെന്ന് വഴി വെച്ച് കണ്ടാ ചോദിക്കണ്ടേ? വേണ്ടേ? പറ മോളെ, എവിടെ പോയതാ?
ഞാൻ ഹോസ്പിറ്റലിൽ പോയതാ.
ഓ, എന്തു പറ്റി? പനിയുണ്ടോ?
ഇല്ല, ഞാൻ സിദ്ധാർത്ഥൻ സാറിനെ കാണാൻ പോയതാ.
ഓ ഓ, ദേവിയെ കണ്ടോ? കണ്ടില്ലേ?
കണ്ടു.
ആ, എന്തു പറഞ്ഞു?
പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല.
രക്ഷപ്പെടാനുള്ള വഴിയൊന്നും ഉപദേശിച്ചു തന്നില്ലേ? കാണും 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 കാണും. കുടുംബത്തിന്റെ ആകെയുള്ള രക്ഷകയായ സ്ത്രീരത്നമല്ലേ? എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ധൈര്യം തന്ന് കാണും. പക്ഷേ വെറുതെയാ, ഇനിയൊരബദ്ധം കാർത്തികേയന് സംഭവിക്കില്ല. എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് നീ വിചാരിക്കുകയും വേണ്ട. അല്ല, മാധവേട്ടനോട് ചോദിച്ചിട്ടാണോ ശാരി പോയത്?
അമ്മയോട് പറഞ്ഞിട്ടുണ്ട്.
അതെന്താ അച്ഛൻ അവിടെ ഇല്ലേ?
ഉണ്ട്.
അയാളെ കണ്ടില്ലേ മോളിറങ്ങി പോകുന്നത്?
ഇല്ല.
മുൻവാതിലിലൂടെ ഇറങ്ങിയ മാധവേട്ടൻ കാണാതിരിക്കില്ലല്ലോ. അതിലൂടെ അല്ലേ പുറപ്പെട്ടെ? അല്ല അല്ലേ? പിന്നിലൂടെ വഴിയില്ല. അപ്പൊ പിന്നെ ഒന്നേ ചെയ്യാനുള്ളൂ, മതില് ചാടുക. നീ മതില് ചാടുമല്ലേടി? പേടിച്ചോ? പേടിക്കണ്ട, ഈ മതില് ചാടുന്ന പിള്ളേരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാ. ചെന്ന് വണ്ടി കയറ്.
വേണ്ട, ഞാൻ നടന്നു പോയിക്കോളാം.
അയ്യോ, അങ്ങനെ പറയല്ലേ മുത്തേ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം. ചെന്ന് വണ്ടി കയറി.
കയ്യെന്ന് വിട്, ഞാൻ വന്നോളാം.
ഇപ്പോഴിങ്ങനെ ടെൻഷൻ അടിക്കാതെ ദേവി, ശാരിയുടെ കല്യാണത്തിന് ഇനി ദിവസങ്ങളുണ്ടല്ലോ, നമുക്കെന്തെങ്കിലും ചെയ്യാം.
എന്റെ വാക്ക് വിശ്വസിച്ച അവളിപ്പോ ജീവിച്ചിരിക്കുന്നെ. വേറെ ആരുമില്ല അവളെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ.
ദേവി അവളെ വിളിച്ച് ടെൻഷനൊന്നും അടിക്കണ്ട, ഈ കല്യാണം ഒരു കാരണവശാലും നടക്കില്ലെന്നും നമ്മൾ നടത്തില്ലെന്നും പറഞ്ഞു. ദേവിക്ക് എന്നെ വിശ്വാസമില്ലേ?
അതിനെ ചോദിച്ചിട്ട് വേണോ?
ആ, എങ്കിൽ ആ വിഷയം മറന്നേക്ക്.
നന്ദ,
ആ ഡാ.
രാത്രി ഞാനിവിടെ നിൽക്കേണ്ട ആവശ്യമുണ്ടോ?
ഏയ്, ഇവിടെ ഞങ്ങളുണ്ടല്ലോ.
എന്നാ ഞാൻ പൊയ്ക്കോട്ടെ.
നീ പൊയ്ക്കോ. എന്തിനാ ഇവിടെ നിന്ന് ഉറക്കമുളയ്ക്കുന്നേ?
ഓക്കേടാ, നാളെ കാണാം.
ആ ഡാ, ഒന്ന് നിന്നേ. ഗൗരിയുടെ കല്യാണം നാളെയാണെന്നല്ലേ പറഞ്ഞേ?
അതെ.
നിനക്ക് വിഷമമൊന്നുമില്ലേ?
ഇല്ല, തക്ക സമയത്ത് നിന്ന് വിളിച്ചിറക്കിക്കൊണ്ടുവരാൻ എന്റെ ഭാഗത്തു നിന്നൊരു ശ്രമം ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് വിഷമമുണ്ടായേനെ. ഇതിപ്പോ അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ, അനുഭവിക്കട്ടെ.
വാശി കാണിച്ച് കല്യാണം കഴിഞ്ഞു പോയാ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എടാ, നീ ഒരു വാക്ക് പറഞ്ഞാ മതി, നമ്മുടെ പിള്ളേരെ വിട്ട് ഗൗരി പൊക്കിക്കൊണ്ടുവന്ന് നിന്റെ മുമ്പിൽ നിർത്തിത്തരാം.
വേണ്ട നന്ദ, ഞാൻ വിളിക്കാഞ്ഞിട്ടൊന്നുമല്ലല്ലോ. അവള് വരില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? പോട്ടെ, അവളുടെ ജീവിതം അങ്ങനെ ആവാനുള്ളതായിരിക്കും. രക്ഷപ്പെടാൻ സമയമുണ്ടായിരുന്നു, അവസരങ്ങളുണ്ടായിരുന്നു. പക്ഷെ അത് വേണ്ട, വാശി. ആയിക്കോട്ടെ, ഇനി അവളുടെ കാര്യം ഓർത്ത് സങ്കടപ്പെട്ട് നടക്കാനൊന്നും എനിക്ക് സമയമുണ്ടാവില്ല.
മുരളിയേട്ടാ, സങ്കടമില്ലാന്ന് എന്റെ മുഖത്ത് നോക്കി ഒന്ന് പറയാവോ?
സങ്കടപ്പെട്ടിട്ട് എന്ത് കാര്യം?
ഞാൻ കാരണോ മുരളിയേട്ടന് ഗൗരി നഷ്ടമാവാൻ പോകുന്നത്. അവളെങ്ങനെ കൈവിട്ട് കളയരുത്. വാശിക്ക് എന്തെങ്കിലും പറഞ്ഞെങ്കിൽ അത് സങ്കടം കൊണ്ടാവും. വേറൊരാളുടെ കൂടെ ജീവിക്കാൻ ഗൗരിക്ക് പറ്റില്ല. കുറച്ചു നാളത്തെ പരിചയമുള്ളൂവെങ്കിലും ഗൗരി എനിക്കറിയാം. അതുകൊണ്ടാ പറയുന്നത്.
ദേവികേക്കാൾ എത്രയോ വർഷങ്ങളുടെ പരിചയം എനിക്ക് അവളോടുണ്ട്. എന്നിട്ടും എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു.
ഇനി ചോദിച്ചു ചെല്ലാൻ ഞാനില്ല. എനിക്ക് പറ്റില്ല. ഇത് അവളുടെ വിധിയാ, എന്റെയും. അത് അതിന്റെ വഴിക്കങ്ങ് പോട്ടെ.
ഞാനിപ്പോ വരാം.